എത്ര നാളുണ്ടാവും സുപ്രീം കോടതിക്ക് അല്പാൽപമായെങ്കിലും പുറത്തു വരുന്ന ഈ അല്പം നീതിയുടെ ശ്വാസം? അത് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും എല്ലാം ഒരുപോലെ നിൽക്കുമ്പോൾ എത്ര നാൾ കഴിയും ജുഡീഷ്യറിക്ക് അങ്ങനെയൊന്ന് നിലനിന്നു പോകാൻ? നമ്മുടെ രാജ്യം നേരിടുന്ന വലിയ വെല്ലുവിളികളിലൊന്നാണ് ഈ ചോദ്യം. ഇത് ഞാൻ ഓർത്തുപോയത് ബീഹാറിലെ വോട്ടർ പട്ടികയിലെ അതിതീവ്ര പരിശോധനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിലുണ്ടായ വ്യത്യസ്തമായ സംഭവങ്ങളുടെയും പ്രക്ഷോഭത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ജുഡീഷ്യറി എക്സിക്യൂട്ടീവ് ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ എക്സിക്യൂട്ടീവ് ജുഡീഷ്യറി, ഇത് മൂന്നുമാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് പില്ലറുകൾ. ഈ പില്ലറുകളിലാണ് നാനാത്വത്തിലേകത്വം, വൈവിധ്യം, rule of law, secularism, socialism എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു മഹാസൗധമായ ഈ രാജ്യം നിലകൊള്ളുന്നത്. ഈ ഓരോ സംവിധാനങ്ങളും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നിർവഹിക്കുന്നതിൻ്റെ പോരായ്മകളും അത്തരം കാര്യങ്ങളും പരിശോധിക്കാനും തിരുത്താനും പരസ്പര പൂരകങ്ങളായിട്ടാണ് ഇത് മൂന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളറിഞ്ഞും ആവശ്യങ്ങളറിഞ്ഞും നിയമനിർമ്മാണം നടത്തുന്ന നിയമനിർമ്മാണ സഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് രാജ്യത്തിന്, അസംബ്ലിക്ക് ലെജിസ്ലേച്ചർ. ഇത് ഭരണഘടനാനുസൃതമാണോ, അതിലെന്തെങ്കിലും അനീതി ഉണ്ടാവുന്നോ, അതിലെന്തെങ്കിലും അവകാശങ്ങൾ നിഷേധിക്കുന്നോ എന്ന് പരിശോധിക്കാൻ ജുഡീഷ്യറി. ഇത് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു ഔദ്യോഗിക വൃന്ദം അഥവാ എക്സിക്യൂട്ടീവ് സ്ട്രക്ചർ. ഇവർ മൂന്ന് പേരും അടിസ്ഥാനപരമായി നീതി പുലർത്തേണ്ടത് ഭരണഘടനയോടാണ്. അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തി ചെയ്യുമ്പോഴും സംഭവിക്കുന്ന പിഴവുകളോ അല്ലെങ്കിൽ അല്പാൽപമായ വീഴ്ചകളോ ഒക്കെയാണ് ജുഡീഷ്യറി നോക്കി പരിശോധിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും അതിൻ്റെ രാഷ്ട്രീയ ആധിക്യം നോക്കി അതേ പക്ഷത്തേക്ക് വല്ലാതെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഒരു ജുഡീഷ്യറിക്ക് അല്പകാലത്തേക്കെങ്കിലും ഇങ്ങനെ നിന്നു പോകാൻ കഴിയുന്നതെന്ന ആശങ്ക വല്ലാതെയുണ്ട്. അവർക്ക് എത്രമേൽ കഴിയും? സാധാരണ ഉദ്യോഗസ്ഥർ, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതൊരു നിഷ്പക്ഷതയുടെ ഇടമാകണം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പറയുന്ന ബാധ്യത ഭരണഘടനയോടാണ്. ഭരണഘടനാനുസൃതമായി തിരഞ്ഞെടുപ്പ് നടത്തി എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഈ പറയുന്ന സംഗതികളെ സ്വാംശീകരിച്ച് സമ്പൂർണമായ ജനാധിപത്യ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകണം. പക്ഷേ അങ്ങനെ നേതൃത്വം നൽകിയിരുന്ന ടി എൻ ശേഷൻ വരെയുള്ളവരുണ്ടായിരുന്നു ആ അധികാരത്തിൻ്റെ കരുത്ത് കാണിച്ച് മടങ്ങിപ്പോയവർ. പിന്നെ കുറേ പേർക്ക് അത്ര ധീരതയില്ലെങ്കിലും സംവാട്ട് സംഹൗ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ ഏതാണ്ടൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നവരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതിയൊക്കെ മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. മഹാരാഷ്ട്രയിലെ സംഭവങ്ങൾ അക്കമിട്ടക്കമിട്ട് അദ്ദേഹം വെളിപ്പെടുത്തി. കത്ത് കൊടുത്തു ഇലക്ഷൻ കമ്മീഷന്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ചില പത്രക്കുറിപ്പുകൾ അതും ആരുടെ പേരിലെന്നല്ലാതെ ഇറക്കുന്നതിനപ്പുറത്ത് ഇതിനെ സംബന്ധിച്ച് മറ്റൊന്നും പറയുന്നില്ല. തെളിവുകൾ പുറത്തുവിട്ടാൽ സുതാര്യത നഷ്ടപ്പെടും എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അങ്ങനെ മഹാരാഷ്ട്ര പരീക്ഷണത്തിൻ്റെ വിജയം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാവണം ബീഹാറിൽ അതിതീവ്ര വോട്ടർ പട്ടിക വിലയിരുത്തൽ എന്ന് പറഞ്ഞ യജ്ഞം തുടങ്ങിയത്. അതിൽ സാധാരണയുള്ള voter I D, Aadhaar card, driving licence അടക്കമുള്ള പട്ടികകളൊക്കെ ഒഴിവാക്കി പുതിയ കുറേ രേഖകൾ ആവശ്യപ്പെട്ടു. അതായത് മാതാപിതാക്കളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പൗരത്വം തെളിയിക്കുന്നതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയാണോ അതുപോലെയാണത്രേ ആവശ്യപ്പെട്ടത്. ബീഹാറിൻ്റെ ഒരു സാമൂഹിക സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപക്ഷെ ഈ രേഖകൾ എന്തെന്ന് പോലും അവരെ പഠിപ്പിക്കണമെങ്കിൽ ഇനിയും അമ്പത് വർഷം എടുക്കും. കേരളത്തിൽ ആവശ്യപ്പെട്ടാൽ പിന്നെയും അതൊക്കെ അതിനുത്തരം കിട്ടിയെന്ന് വന്നേക്കും, എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടാവും. അപ്പം ചുരുക്കത്തിൽ അത് മുഴുവൻ വെട്ടപ്പെടുകയും അത് മുഴുവൻ ഇല്ലാതാക്കപ്പെടുകയും ചെയ്യുന്നൊരു സ്ഥിതിയിലേക്കെത്തും എന്ന് കണ്ടുകൊണ്ടാണ് ഈ പറയുന്ന ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, തൃണമൂലിൻ്റെ നേതൃത്വത്തിൽ, യോഗേന്ദ്ര യാദവിനെ പോലെയുള്ള നിഷ്പക്ഷരുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയാണ് കഴിഞ്ഞ ദിവസം വാദം കേട്ടിട്ട് അത് പറ്റില്ല, ആ രേഖകളിലേക്കൊന്നും പോകാൻ പറ്റില്ല, മറിച്ച് റേഷൻ കാർഡും ആധാർ കാർഡും ഈ പറയുന്ന ഡ്രൈവിംഗ് ലൈസൻസും അടക്കമുള്ളവ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എത്ര നിർദ്ദേശം കൊടുത്താലും അത് നടപ്പിലാക്കേണ്ടത് എക്സിക്യൂട്ടീവാണ്. സുപ്രീം കോടതി കാരണം കൂടാതെ, സമയം നൽകാതെ, വിവരങ്ങൾ നൽകാതെ വീടുകൾ ഇടിച്ചു നിരത്തുകയും തകർക്കുകയും ചെയ്യുന്ന ബുൾഡോസർ രാജിനെതിരെ വിധി പ്രസ്താവിച്ചിട്ടാണ് പോയത്. പക്ഷേ ആര് കേൾക്കുന്നു, എവിടെ കേൾക്കുന്നു? കഷ്ടമാണ് ഈ രാജ്യത്തെ ഇല്ലാത്തവൻ്റെ സ്ഥിതി. അതുപോലെ ഭരണകൂടത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന പൗരൻ്റെയും സ്ഥിതി.